നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായുള്ള ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ പറയുകയാണ്. ഹൂതികൾ ഒരുപക്ഷെ ഒന്ന് അടങ്ങിയിരിക്കുകയാണ് എന്നാണ് വിചാരിച്ചത്. ഒന്ന് എല്ലാ മേഖലകളിൽ നിന്നും പിന്മാറിയെന്ന് കരുതിയെങ്കിലും ഒട്ടും പിന്മാറിയിട്ടില്ല, കൂടുതൽ ശക്തമായി മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ എന്ന് തെളിയിക്കാൻ തരത്തിലാണ് ഹൂതികളുടെ നിലപാടുകൾ. ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും israel ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്നാണ് ഹൂതി നേതാവ് സെയ്ദ് അബ്ദുൾ മാലിക് അൽ ഹൂതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരുക തന്നെ ചെയ്യും. നവംബർ മുതൽ israel, അമേരിക്ക, UK എന്നിവയുമായുള്ള ബന്ധം 102 കപ്പലുകളാണ് ലക്ഷ്യമിട്ടത്. 2 ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമിക്കാൻ ഇരിക്കുകയാണ് ഹൂതികൾ. അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറയുകയാണ്. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ 22% ഇറക്കുമതിയിൽ 40% കുറവുണ്ടായി. ഇസ്രയേലിലെ അയാൾ തുറമുഖം മാർച്ച് 21-ന് അടച്ചുപൂട്ടി. 80% അമേരിക്കൻ കപ്പലുകൾക്കും ചെങ്കടൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. ഷിപ്പിംഗ് ചെലവും ഇൻഷുറൻസ് തുകയും വർദ്ധിക്കും. ചരക്ക് കപ്പലുകൾക്ക് വിലക്കയറ്റം ഉണ്ടാകും. ദൈർഘ്യമേറിയ പാതകൾ സ്വീകരിക്കാൻ അമേരിക്കൻ കപ്പലുകൾ നിർബന്ധരാവുകയും ചെയ്യും. നിലവിൽ പല അമേരിക്കൻ ഷിപ്പിംഗ് കമ്പനികൾക്കും ഇൻഷുറൻസ് തുകയായി ഏകദേശം $50 മില്യൺ ചെലവ് വരുന്നുണ്ട്. ഇത് വലിയ വെല്ലുവിളിയാണ് അവർക്ക് മുന്നിൽ സൃഷ്ടിക്കുന്നത് എന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി വ്യക്തമാക്കി. യുദ്ധം 200 ദിവസം പിന്നിട്ടിട്ടും ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണങ്ങൾ തുടരുകയാണ്. ഇത് ഫലസ്തീൻ പോരാളികളുടെ യോജിപ്പിന്റെയും അവരുടെ പ്രവർത്തനങ്ങളുടെയും ഫലപ്രാപ്തിയുടെയും വ്യക്തമായ തെളിവാണെന്നാണ് അവകാശവാദം. വലിയ നാശനഷ്ടമാണ് ഇസ്രയേലിൽ സംഭവിച്ചത്. നിരവധി പേരുടെ ജീവൻ നഷ്ടമായി. ഇത് ഇസ്രയേലിന്റെയും അവരുടെ പങ്കാളിയായ അമേരിക്കയുടെയും പരാജയമാണെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. സൈനിസ്റ്റ് കുടിയേറ്റക്കാരിൽ പകുതി പേരും israel വിട്ടുപോകാൻ ചിന്തിക്കുകയാണ്. അവരിൽ അസ്തിത്വ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. തങ്ങൾ വെറും അധിനിവേശക്കാരും ഭൂമി തട്ടിയെടുക്കുന്നവരാണ് എന്നുള്ള ചിന്ത അവരിൽ വളരുകയാണെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി കൂട്ടിച്ചേർത്തു. ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെയും പ്രവർത്തനം അദ്ദേഹം പ്രകീർത്തിച്ചു. ഹിസ്ബുള്ള കൃത്യവും ലക്ഷ്യബോധത്തോടെയുമുള്ള israel എന്ന ശത്രുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന ആളാണ്. ഹിസ്ബുള്ളയെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് israel. വടക്കൻ അധിനിവേശ ഇസ്രയേലിൽ ലക്ഷക്കണക്കിന് പേർ താമസിക്കാൻ ഭയപ്പെടുന്നുവെന്നും ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയുടെ മഹത്തായ പ്രവർത്തനങ്ങളെ തടയാൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല എന്നുമാണ് വിലയിരുത്തൽ. പ്രധാനമായും ഹിസ്ബുള്ളയിൽ നിന്നുള്ള വിലയിരുത്തലൊക്കെയാണ് ഇവ.
ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ലോകമെമ്പാടും വർദ്ധിക്കുകയാണ്. അമേരിക്കയിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നവരെ അതിതീവ്രമായിട്ടാണ് സർക്കാർ നേരിടുന്നത്. അമേരിക്കൻ സർവകലാശാലകളിലെ പ്രതിഷേധങ്ങളോടുള്ള സർക്കാർ നടപടി ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന വിലയിരുത്തലും ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നിലവിൽ 200 ദിവസം പിന്നിടുമ്പോൾ ബന്ദികളടക്കമുള്ള ബന്ദരാക്കപ്പെട്ട പ്രമുഖരുടെ അടക്കമുള്ളവരുടെ വീഡിയോ പുറത്തേക്ക് വിട്ട് അതൊരു തലച്ചോറ് യുദ്ധത്തിലേക്ക് വീണ്ടും തിരിക്കാനുള്ള നീക്കം വരുന്നുണ്ട്. Iran ഉം യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നുണ്ട്. Iran ന് തിരിച്ചടിയായി israel ഒരു കൃത്യമായ പാഠം പഠിപ്പിച്ചുകൊണ്ട് Iran പിന്നോട്ട് മാറുന്ന ഒരു കാര്യവും നമ്മൾ കാണുമ്പോൾ ചെങ്കടലിൽ ഹൂതികൾ കൃത്യമായുള്ള നിലയുറപ്പ് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചത് അങ്ങനെ തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. എല്ലാ നിയമങ്ങളും അവിടെ ലംഘിക്കപ്പെടുകയും അമേരിക്ക അവരുടെ ജനാധിപത്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ഏറെ പുകഴ്ത്തുന്നവരാണ് എന്നും എന്നാൽ ഇപ്പോൾ അവർ നിയമങ്ങളെയോ ഭരണഘടനയോ മാനിക്കുന്നില്ല. ഗസയിലെ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്ക് അകത്തു നിന്ന് ഉയരുന്ന ശബ്ദങ്ങൾ അസഹിഷ്ണുതയോടെ കേൾക്കാൻ വാഷിംഗ്ടണിന് സാധിക്കുന്നില്ല എന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. അതേസമയം Iran പിടിച്ചെടുത്ത israel ശതകോടീശ്വരന്റെ കപ്പലിലെ ജീവനക്കാരെ ഉടൻ വിട്ടയക്കുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. പോർച്ചുഗീസ് പതാകയുണ്ടായിരുന്ന MSC Aries എന്ന കപ്പലിലെ ജീവനക്കാരെ ഉടൻ വിട്ടയക്കുമെന്ന Iran വിദേശകാര്യമന്ത്രി അമീർ അബ്ദുറഹിമാൻ പോർച്ചുഗീസ് വിദേശകാര്യമന്ത്രി പൗലോ റഖേലിനെ അറിയിച്ചതായി CNN report ചെയ്യുന്നു. കപ്പലിലെ ജീവനക്കാരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം തങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നു. അതുകൊണ്ട് തടവിലുള്ളവർക്കും കോൺസുലർ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വിട്ടയക്കുമെന്നും അറിയിക്കുന്നതായും അബ്ദുള്ള അഹിയാൻ വ്യക്തമാക്കി. ജീവനക്കാരെ Iran ഇലെ അംബാസിഡർമാർക്ക് കൈമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എപ്പോഴാണ് കൈമാറുക എന്നത് വ്യക്തമല്ല. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചതാണ് കപ്പൽ പിടിച്ചെടുത്തതെന്നും കപ്പലിൽ ഇസ്രായേലുമായി ബന്ധമുണ്ടെന്നതിൽ ഒരു സംശയവുമില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം 17 അംഗ ഇന്ത്യൻ ജീവനക്കാരിലെ ഏക മലയാളി യുവതി ആൻ ടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചിരുന്നു. മറ്റുള്ളവരെ വിട്ടയക്കുന്നതിൽ ചില സാങ്കേതിക തകരാർ ഉണ്ട് എന്നും അതുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നേരെയാക്കിയതിനു ശേഷം മാത്രമേ ഇവരെ വിട്ടയക്കുകയുള്ളൂ എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. മലയാളികളടക്കം 17 ഇന്ത്യക്കാരും റഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ ജീവനക്കാരുമാണ് കപ്പലിലുള്ളത്. 13-നാണ് MSC Aries എന്ന ചരക്ക് കപ്പലുകൾ ഇറാനിയൻ കമാൻഡോകൾ പിടിച്ചെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ആൻ ടെസയെ കൂടാതെ സുമേഷ്, PV Dinesh, Shyamnath എന്നീ 3 മലയാളികളെ കൂടി പിടിച്ചെടുത്തിരുന്നു. പോർച്ചുഗീസ് പതാകയുള്ള കപ്പൽ Iran നാവികസേന കമാൻഡോകൾ ഈ ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് നിന്ന് പിടിച്ചെടുത്തു എന്നതാണ് മനസ്സിലാകുന്നത്. എന്തായാലും Iran ഉടനെ തന്നെ ഈ കപ്പലുകളെ മോചിപ്പിക്കും. പൂർണ്ണമായും ആ ജീവനക്കാരെ, പിടിച്ചെടുത്തിരിക്കുന്ന ജീവനക്കാരെ പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അതിനായി കാത്തിരിക്കാം. ഇനി പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കിൽ ഈ പൂർണ്ണമായും കപ്പലിനെയൊക്കെ പുറത്തുവിട്ട തങ്ങൾ പിന്മാറുകയാണ്, യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് വരുത്തി തീർത്തതിന് ശേഷം ഒരു വലിയ തിരിച്ചടി ഇനി അവരുടെ പിന്നിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പലരും പല യുദ്ധ നിരീക്ഷകരും അതിനെക്കുറിച്ച് കൂടി പറയുകയാണ്. അതിനും സജ്ജരായി തന്നെ israel നിൽക്കുകയാണെന്നാണ് മറ്റൊരു വാസ്തവം. എന്തായാലും അമേരിക്കയെ തങ്ങൾ തകർത്തു എന്ന അവകാശവാദവുമായി ഹൂതികൾ രംഗത്തെത്തുകയാണ്. ഇതിന് മറുപടിയായി ഒന്നുമില്ല, ഹൂതികളെ പൂർണ്ണമായും ചെങ്കടലിൽ പൂട്ടുക, അത് മാത്രമേ ഉള്ളൂ, പറഞ്ഞ് സമയം കളയാതെ പ്രവർത്തിച്ചു കാണിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന നിലപാടിലാണ് അമേരിക്ക ഇപ്പോൾ ഉള്ളത്.